ഇന്ന് ജാനുവരി 12. ഇന്ന് ഈ പുതുവർഷത്തിൽ കർത്താവ് നമുക്ക് തരുന്ന വചനം ഒരു അനുഗ്രഹിക്കപ്പെട്ട വചനമാണ്. അതുകൊണ്ട് തന്നെ ഈ ശുശ്രൂഷയിൽ അവസാനം വരെ നിങ്ങൾ പങ്കെടുക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും പരിചയമുള്ള എല്ലാവരിലേക്കും നിങ്ങൾ ഈ ശുശ്രൂഷ ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കണം. മാത്രമല്ല നിങ്ങളിത് സ്റ്റാറ്റസ് ആക്കാനും മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ബ്രദർ ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയുകയാണ്. ഈ വരുന്ന ജനുവരി 30 മുതൽ 3 ദിവസത്തെ ശക്തീകരണ ധ്യാനം കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുകയാണ്. താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ തന്നെ നിങ്ങൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഈ ധ്യാനത്തിൽ കർത്താവ് വലിയ അനുഗ്രഹങ്ങൾ, വലിയ അഭിഷേകം നിങ്ങളുടെ ജീവിതത്തിൽ ചൊരിയും. അതുകൊണ്ട് കേട്ടു പോവാതെ താഴെ കാണുന്ന നമ്പർ വിളിച്ച് ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുക. വിളിച്ച് ബുക്ക് ചെയ്താൽ മാത്രമേ ഈ ധ്യാനത്തിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. സീറ്റുകൾ വളരെ ലിമിറ്റഡ് ആണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സീറ്റുകൾ ബുക്ക് ചെയ്യണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ ഞാൻ നൽകും. ഉൽപ്പത്തിയുടെ പുസ്തകം 2-ാം അധ്യായം 18-ാം തിരുവചനം. പ്രിയപ്പെട്ടവർ, നമുക്ക് ഈ ലോകത്തിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ നമുക്കറിയാം എല്ലായിടത്തും അല്ലേ ഇണകളുണ്ട്, അല്ലേ ഇണകളുണ്ട്. എല്ലായിടത്തും ജോഡിയായിട്ടാണ്. അതായത് നമ്മൾ എവിടെ നോക്കിയാലും ജോഡിയായിട്ട് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ്? അടുത്തൊരു തലമുറ, ജനറേഷൻ വരുന്നത് അങ്ങനെയാണ്. ദൈവം മനുഷ്യനെ അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പുരുഷൻ്റെ ഭാര്യയിൽ നിന്ന് കർത്താവ് സ്ത്രീക്ക് രൂപം കൊടുത്തു. അങ്ങനെ ഇണകളായിട്ട് ദൈവം എല്ലാത്തിനും സൃഷ്ടിച്ചു. എന്തിന് വചനത്തിൽ പോലും ഇണവചനങ്ങളെന്ന് പറയുന്നുണ്ട്. പലപ്പോഴും മനുഷ്യർ ഒറ്റക്കായിരിക്കുമ്പോഴാണ് അവർ തെറ്റിൽ വീണു പോകുന്നത്, പ്രലോഭനത്തിൽ അകപ്പെടുന്നത്, പാപം ചെയ്തു പോകുന്നത്. എപ്പോഴാണ്? ഒറ്റക്കായിരിക്കുമ്പോഴാണ്. ചിലപ്പോൾ പാപം ചെയ്യുന്നത് കൂട്ടായിട്ടാണെങ്കിൽ അതിൻ്റെ പ്ലാനിങ് ഒക്കെ എപ്പോഴാണ് നടക്കുന്നത്? ഒറ്റക്കായിരിക്കുമ്പോഴാണ്, അല്ലേ? നമുക്കറിയാം, ആദമില്ലാതിരുന്ന സമയത്ത്, ഹവ്വ ഒറ്റക്കായിരുന്ന സമയത്താണ് ആദ്യ മാതാപിതാക്കളെ പാപത്തിൽ വീഴ്ത്താൻ വേണ്ടി പിശാച് സർപ്പമായി വന്നത്. അവരെ ചതിച്ചതും കെണിയിൽ വീഴ്ത്തിയതും ഹവ്വ ഒറ്റക്കായിരുന്നപ്പോഴാണ്. നേരെ മറിച്ച് ആ സമയത്ത് ആദം ഉണ്ടായിരുന്നെങ്കിലോ കഥ മാറിയാൻ ഒരിക്കലും വീഴ്ത്താൻ പറ്റില്ല. അപ്പം പിശാചിനറിയാം ഒറ്റക്കായിരിക്കുന്നവരെ വീഴ്ത്താൻ പറ്റും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല, അവന് ചേർന്ന ഇണയെ നൽകും. നമുക്കൊരാളാവശ്യമാണല്ലേ? അത് നമ്മുടെ ജീവിതത്തിലൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനത്തിൽ നമുക്ക് വിശ്വസിക്കാം. പാപത്തിൽ വീഴാതെ കൃപയോടെ വ്യാപരിക്കണമെങ്കിൽ ഒറ്റയ്ക്കായിരിക്കുന്ന സമയത്തും ഒറ്റപ്പെടുന്ന സമയത്തും നമ്മൾ അവിടെ നിന്ന് മാറുക. എല്ലാവരുടെയും കൂട്ടത്തിലായിരിക്കുക, അല്ലെങ്കിൽ ഒരു പബ്ലിക് പ്ലേസിലായിരിക്കുക. അങ്ങനെ വരുമ്പോൾ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കും. ഉൽപ്പത്തി 2:18 നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
സൂര്യനുദിച്ചല്ലോ, വാനിൽ പറവ പറന്നല്ലോ, നാഥ പാടാം ഞാനെന്നും.